ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Grandma's Kitchen rubber വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായി rubber video ഒക്കെ ചെയ്തിട്ട് നമുക്ക് കുറച്ച് വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പട്ടമരപ്പിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതല്ല കേട്ടോ, ചിരട്ടപ്പാൽ വലിക്കുന്ന ഒരു വീഡിയോ, വേനൽക്കാലത്ത് ചിരട്ടപ്പാൽ വലിക്കുന്ന ഒരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചൊരു ഫ്രണ്ട് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഞങ്ങളുടെ ചിരട്ടകളിൽ പാൽ ഒന്നിലും ചിരട്ടപ്പാൽ അങ്ങനെ അധികമൊന്നും ഇല്ല കേട്ടോ. ചിരട്ടപ്പാലില്ല അങ്ങനെ ഒരുപാട് വലിക്കാനായിട്ട്. കാരണം ചിരട്ടയിലൊന്നും ഒട്ടുപാലില്ല, വേനൽക്കാലമാണ്. അതുമാത്രമല്ല ഞങ്ങളൊരു 5-6 ടാപ്പിങ് കഴിയുമ്പോൾ തന്നെ അതിലെ ഒട്ടുപാലൊക്കെ ഇതുപോലെ ഇങ്ങനെ വലിച്ചെടുക്കാറുണ്ട്. ഇപ്പോൾ പിന്നെ വേനൽക്കാലം കൂടെ ആയതുകൊണ്ട് അല്പം പോലും പിടിക്കണില്ല. പിന്നെ പാലെടുക്കുമ്പോൾ നല്ലോണം വലിച്ച് എടുക്കുകയും കൂടെ ചെയ്യണ കാരണം ഒട്ടുപാൽ അങ്ങനെ ഉണ്ടാവാറില്ല കേട്ടോ. ചിരട്ടപ്പാൽ അധികം കാണില്ല. ഇത്രയാണുള്ളത് ഈ ഒരു ചിരട്ടയിൽ. ചിലതിന് മാത്രമാണ് കുറച്ച് കൂടുതലുണ്ടാവുള്ളൂ. ഇതിപ്പോൾ വീഡിയോ എടുക്കാനും മാത്രമൊന്നുമില്ല. വേണ്ട, ഈ ചിരട്ടയിലും അങ്ങനെ തന്നെയാണ് കാണിച്ചത്. വേണ്ടില്ലേ, ഒട്ടും തന്നെ ഒട്ടുപാലില്ല. ഇത് എടുക്കണത് ഇതുപോലെ ഈ കത്തിയുടെ തുമ്പുകൊണ്ട് ഇതങ്ങനെ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ വലിച്ചെടുക്കാം. വേണ്ടില്ലേ, ഇത് പോരാവുന്ന അത്രയും പോരും. ബാക്കിയുള്ളതൊക്കെ ഇനി മഴക്കാലത്ത് മഴവെള്ളമൊക്കെ വീണ് നനഞ്ഞ് കുതിർന്നിരിക്കണ സമയത്ത് വലിച്ചെടുക്കാൻ പറ്റും. വേണ്ടില്ലേ, ഇത്രയൊക്കെയാണ് ഒട്ടുപാലുള്ളത്. ഇത് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ട്, വേനൽക്കാലത്ത് ചിരട്ടപ്പാൽ വലിക്കണതൊന്ന് വീഡിയോ ചെയ്യാമോന്ന്. അപ്പം നമ്മൾ നേരത്തെ ഇതുപോലെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ കാണിക്കുന്ന ചിരട്ടകളിലൊക്കെ അത്യാവശ്യം നല്ലോണം ഒട്ടുപാലൊക്കെ ഉണ്ട് കേട്ടോ. അതിന് ശേഷമാണ് അതൊക്കെ ആദ്യ സമയങ്ങളിൽ അങ്ങനെ കുറേ നാൾ എത്തിയിട്ടൊക്കെയാണ് ചില ചിരട്ടപ്പാലൊക്കെ വലിച്ചെടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നും അല്ല. ഞങ്ങളൊരു അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഒരു 5-6 ടാപ്പിങ്ങൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചിരട്ടപ്പാൽ വലിക്കാൻ തുടങ്ങി. അത് കാരണം കൊണ്ട് അങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ വേനൽക്കാലത്തായാലും എടുക്കാം. ഇനി ചിരട്ട നിറച്ച് ഒട്ടുപാലായിട്ട് ഇരിക്കുകയാണ്, നിങ്ങൾക്ക് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ അത്തരം ചിരട്ടകളൊക്കെ കുറച്ച് 1-2 ദിവസം ഒരു പാത്രത്തിൽ വെള്ളത്തിലിട്ട് വയ്ക്കുക. ഒരു ബക്കറ്റോ എന്തെങ്കിലും വേസ്റ്റ് ബക്കറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിൽ ചിരട്ട അങ്ങ് മുക്കിയിടുക.
എന്നിട്ട് 2-3 ദിവസം കഴിയുമ്പോൾ അതിൽ നിന്ന് നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റും. മുൻപ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ചിരട്ടപ്പാലെടുക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വേനൽക്കാലത്ത് ചിരട്ടപ്പാൽ എങ്ങനെ എടുക്കണേ എന്നുള്ളതൊക്കെ. വേനൽക്കാലത്ത് ചിരട്ടപ്പാലെടുക്കാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അത് ഞങ്ങൾക്ക് മനസ്സിലായപ്പോൾ തുടങ്ങി അല്ലാതെ തന്നെ ആണെങ്കിലും ചിരട്ടപ്പാലെടുക്കൽ ഒരു ബുദ്ധിമുട്ടുള്ളൊരു പണിയാണ്. അത് കാരണം കൊണ്ട് ഒരു 5-6 ടാപ്പിങ്ങൊക്കെ കഴിയുമ്പോൾ തന്നെ ഞങ്ങളത് എടുത്തു പോരും. ഈ കത്തി തന്നെ ഉണ്ടെങ്കിൽ കുറച്ച് എളുപ്പമുണ്ട്. അല്ലാത്ത നമ്മൾ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന കത്തിയൊന്നും ഉപയോഗിച്ച് ചിരട്ടപ്പാലെടുക്കാൻ പറ്റില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത്രയാണ് ഈ ചിരട്ടയിലുള്ളത്. അപ്പം ഇത് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ വർഷക്കാലമൊക്കെ വന്നിട്ട് ശരിക്കും ഇതൊന്ന് വെള്ളമൊക്കെ വീണൊന്ന് നനഞ്ഞ് കുതിർന്ന് കഴിയുമ്പോൾ എടുക്കാൻ നല്ല എളുപ്പമുണ്ടാവും. അങ്ങനെയുള്ളൂ. അപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞേക്കണത്, അദ്ദേഹം ജോലിക്ക് പോണ ഒരാളാണ്. അപ്പോൾ ടാപ്പിങ് ചെയ്തിട്ട് പിന്നെ ചിരട്ടപ്പാൽ വലിക്കാനൊന്നുള്ള സമയമൊന്നും കിട്ടില്ല. അതുകൊണ്ട് അതിലേക്ക് തന്നെ വീണ്ടും പാല് വീണ് കഴിയുമ്പോൾ വീണ്ടും ചിരട്ടപ്പാൽ കൂടുകയാണല്ലോ ചെയ്യണത്. അതുകൊണ്ട് ചിരട്ട നിറഞ്ഞായിരിക്കണേ എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞേക്കണത്. എപ്പോഴെങ്കിലും ഒരു സമയം കണ്ടെത്തി അത് നേരത്തെ നേരത്തെ വലിച്ചെടുക്കുകയാണെങ്കിൽ അതായിരിക്കും എപ്പോഴും നല്ലത്. ചിരട്ട നിറയാൻ വച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വേനൽക്കാലത്ത് എടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ള ചിരട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമൊക്കെ വെച്ചിട്ട് അതിലേക്ക് ഇട്ട് കുതിർത്തി കുത്തിയെടുക്കുക. അതല്ലാതെ വേറെ മാർഗങ്ങളൊന്നും ഉള്ളതായിട്ട് എനിക്കറിയില്ല.
ഞങ്ങളിങ്ങനെ 5-6 ദിവസത്തെ ടാപ്പിങ് കഴിയുമ്പോൾ ചിരട്ടപ്പാൽ വലിക്കണ കാരണം കൊണ്ട് ഞങ്ങൾക്ക് അത്ര വലിയ ബുദ്ധിമുട്ടില്ല. മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും ഞങ്ങൾ ഇതുപോലെ തന്നെയാണ് ചെയ്യാറ് പതിവ്. തുടക്കക്കാരായിട്ടുള്ള റബ്ബർ കൃഷിയിലേക്ക് വന്നിട്ടുള്ളവർക്ക് ഈ ഒരു രീതി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇനി ഈ രീതിയിലും ചെയ്യാൻ പറ്റില്ല എന്നുള്ളവർക്ക് വേനൽക്കാലത്ത് ചിരട്ടപ്പാലെടുക്കുന്ന ഒരു വീഡിയോ നമ്മുടെ ചാനലിലുള്ളതാണ്. അതിൻ്റെ ലിങ്ക് ഇതോടൊപ്പം കൊടുത്തേക്കാം. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ചെയ്തോളൂ. അല്ലാതെ വേറെ മാർഗങ്ങളൊന്നും ഇതിനില്ല.
ഇത് കണ്ടോ, ഈ ചിരട്ടയുടെ ഉള്ളിൽ കണ്ടില്ലേ, ഇത് ഇങ്ങനെ വെയിൽ അടിച്ച് ഉരുകിയിരിക്കണതാണ്. ഇത്തരം ചിരട്ടകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് കുത്തിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. നമ്മൾ തൊട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കും. അതേപോലെയാണ്. ഇത് കണ്ടോ, നല്ല ഒട്ടിപ്പിടുത്തമാണ്. അങ്ങനെ തൊട്ടിട്ടുണ്ടെങ്കിൽ ഇതേ ഒട്ടിപ്പിടിക്കും. ഇത്തരം ചിരട്ടകളൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ചിരട്ട പൊട്ടാതെ നമുക്ക് ചിരട്ടപ്പാൽ വലിച്ചെടുക്കാനും പറ്റും, ചിരട്ടയും പൊട്ടില്ല. ഇത്തരം ചിരട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കുതിർത്തിയിട്ട് എടുക്കുക. ഇതേ കണ്ടോ, അത് കുറച്ച് നേരം കയ്യിലിരുന്നപ്പോൾ തന്നെ എൻ്റെ കയ്യിൽ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. നന്നായിട്ട് വെയിലടിക്കുന്ന ഭാഗത്തുള്ള ചിരട്ടകളിലൊക്കെ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. ഇന്നതേ ഇത് ഇത്രയും ഉണ്ട്. അത് അത്രയും ഒട്ടുപാലും കൂടെയാണ് കിട്ടിയിട്ടുള്ളത്. വളരെ കുറച്ചുള്ളൂ.
ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.